കൂറുമറ്റം ശ്രീ കോട്ടേക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി ഉത്രാടസദ്യയും മികച്ച കർഷകരെയും സംരംഭകരെയും ആദരിക്കൽ ചടങ്ങും നടന്നു.
ക്ഷേത്രം ഭജന മണ്ഡപത്തിൽ പ്രസിഡന്റ് സന്തോഷ് പത്മനാഭന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് ക്ഷേത്രം മേൽശാന്തി രാജൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചു. സെക്രട്ടറി മനോജ് സി പി സ്വാഗതം പറഞ്ഞു. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
തിരുവോണത്തിന്റെ സന്ദേശം എല്ലാം മറന്ന് ആഘോഷിക്കുക എന്ന് വെച്ചാൽ സന്തോഷകരമായി ഇരിക്കുക എന്നുള്ളത്. ആഘോഷ പരിപാടികൾ എന്ന് പറഞ്ഞാൽ അത് സന്തോഷത്തോടു കൂടി മാത്രമേ സാധ്യമാകത്തുള്ളൂ. സന്തോഷമില്ലാതെ നമുക്ക് ആഘോഷത്തിലേക്ക് കടക്കാൻ പറ്റില്ല. മനുഷ്യജീവിതം അർത്ഥവത്താകുന്നത് നമുക്ക് സംതൃപ്തി ഉണ്ടാവുമ്പോഴാണ്, നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ആത്മസംതൃപ്തി ലഭിക്കുമ്പോഴാണ്. അപ്പോൾ ആ ഒരു തലത്തിലേക്ക് എല്ലാവർക്കും ഉയരാൻ സാധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളെല്ലാവരും ഒരേ തരത്തിലുള്ള കഴിവുകളുള്ളവരോ ഒരേ തരത്തിലുള്ള ആ, ചിന്താശക്തിയും ക്രിയാത്മകതയും കാര്യശേഷിയും കർമ്മശേഷിയും ഉള്ളവരല്ല. പക്ഷേ ഓരോ തലങ്ങളിൽ നമ്മൾ മറ്റുള്ളവരെക്കാൾ മുൻപന്തിയിലുമാണ്. ഇതെല്ലാം കൂടിച്ചേരുമ്പോഴാണ് സമൂഹം വളർന്നു വലുതാകുന്നതും സാമൂഹ്യപരമായിട്ടുള്ള ഉന്നതി അത് യാഥാർത്ഥ്യമാകുന്നതും.
തുടർന്ന് കോതമംഗലം എം എൽ എ ആന്റണി ജോൺ മികച്ച കർഷകരെയും യുവ സംരംഭകരെയും ആദരിച്ചു. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു മുഖ്യപ്രഭാഷണം നടത്തി. കമ്മിറ്റി അംഗങ്ങളായ രാജീവൻ T K, Divakaran P R, Ayyappan M S, Satheesh E P, Manish K K, Manoj P T, Shiju K S, Mithun Mohan എന്നിവർ നേതൃത്വം നൽകി. ബൈജു എം പി കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് വിപുലമായ ഉത്രാടസദ്യയും ഉണ്ടായിരുന്നു. News desk, K C V news.